നമസ്കാരം. ഇന്നൊരു വാഹനത്തിന്റെ വിശേഷവുമായിട്ടാണ് ഞാൻ വന്നത്. അതായത് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സെക്കൻഡ് വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇനി മുതൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ അതോ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അനുയോജ്യമായ വാഹനങ്ങൾ ഇതിനകത്തിൽ നിങ്ങൾക്ക് നോക്കി എടുക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിനകത്ത് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, താല്പര്യപ്പെട്ട്, നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് വാഹനം നോക്കി എടുക്കാവുന്നതാണ്. അപ്പൊ വണ്ടി കൊടുക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വീഡിയോയും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഞാനത് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ളവരെ അത് അറിയാനും നിങ്ങൾക്ക് എടുക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാനൊക്കെ കഴിയുന്നതാണ്. അപ്പൊ ഈ ഒരു വണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ 38,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ടയർ ഭാഗത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 85 വണ്ടി ഓടാൻ കിടക്കുന്നുള്ള ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 75 ക്ലീൻ കാര്യങ്ങളൊക്കെയാണ്. 100% ക്ലീൻ എന്ന് ഞാൻ പറയുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ ബോണറ്റിന്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ വാൾട്ടറി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറുതായി പെയിന്റ് ഒക്കെ പോകുന്നുണ്ട്. ചെറിയ ഈ ഒരു ഭാഗത്ത് മറ്റും അധികമായിട്ട് പെയിന്റ് പോയില്ല, ഈ ഭാഗത്തായിട്ട് ചെറിയ പെയിന്റ് പോയിട്ടുണ്ട്. ഏത് ജില്ലയിലായിരുന്നാലും ഇതിനകത്തുള്ള കണ്ട് നിങ്ങൾക്ക് താല്പര്യപ്പെട്ട് നിങ്ങൾക്ക് വന്ന് വാഹനം നോക്കി യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം വിൽക്കാൻ ആഗ്രഹിക്കുന്നതാണെങ്കിലും എനിക്ക് വീഡിയോ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. എടുക്കാൻ താല്പര്യമുള്ള വേഗം കോൺടാക്ട് ചെയ്തോളൂ.